Ajeesh, 47 വയസ്സ്, പനച്ചിയിൽ വീട്, പടമല, പയ്യമ്പള്ളി PO, Wayanad. പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങി കൃഷിത്തോട്ടത്തിലേക്ക് പോയ രണ്ട് കുട്ടികളുടെ പിതാവായ ഒരു കുടുംബത്തിന്റെ ആകെ പ്രതീക്ഷയായ അജീഷ് ഇനി വീട്ടിലേക്ക് ജീവനോടെ മടങ്ങി വരില്ല. നാട്ടിലിറങ്ങി കലിതുള്ളി നാശം വിതച്ചൊരു കാട്ടാനയുടെ കാലുകൾക്കടിയിൽ ആ ജീവൻ പൊലിഞ്ഞു. കാട്ടാന ജീവനെടുക്കുന്ന ഒന്നാമത്തെ ആളോ രണ്ടാമത്തെ ആളോ പത്താമത്തെ ആളോ അല്ല അജേഷ്. കഴിഞ്ഞ 8 വർഷത്തിനിടെ കേരളത്തിൽ 909 പേർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നറിയുമ്പോൾ മാത്രമാണ് ഇതിന്റെ ഗൗരവം മനസ്സിലാകുക. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങി മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് ഇടിച്ചു കയറി വരുന്നത്? കാട്ടാനയും കാട്ടുപോത്തും കാട്ടുപന്നിയും കുറുക്കനും കുറുനരിയും എന്നുവേണ്ട മയില് പോലും കേരളത്തിന്റെ 13 ജില്ലകളിലും സർവ്വസാധാരണമായിരിക്കുന്നു. കൃഷിനാശമെന്ന കർഷക നിലവിളികൾക്കപ്പുറം മനുഷ്യജീവൻ തന്നെ ഇല്ലാതാകുന്നു, ക്രൂരമായി കൊല്ലപ്പെടുന്നു. എന്നിട്ടും എന്താണ് ഇതിനെയൊക്കെ കാര്യകാരണ സഹിതം വിശദീകരിക്കാൻ സർക്കാരിനും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും കഴിയാത്തത്? പ്രധാനമായും കാട്ടാനകളെക്കുറിച്ചുള്ള ഈ ചോദ്യങ്ങൾക്കെങ്കിലും ഉത്തരം തരേണ്ട അടിയന്തര ബാധ്യത സർക്കാരിനുണ്ട്, വനം വകുപ്പിനുണ്ട്. എന്തുകൊണ്ടാണ് കാട്ടാനകൾ നാട്ടിലേക്കിറങ്ങുന്നത്? കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് കാരണം വനത്തിൽ ആവശ്യത്തിന് ഭക്ഷണമില്ലാത്തത് കൊണ്ടാണോ? മനുഷ്യർ കാട് കയ്യേറിയത് കൊണ്ടാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നതെന്ന വാദം എത്രത്തോളം ശാസ്ത്രീയമാണ്? കേരളത്തിൽ എത്ര കാട്ടാനയുണ്ട് എന്നതിൽ കൃത്യമായ ഡാറ്റ വനം വകുപ്പിന്റെ കൈവശമുണ്ടോ? 2017-ൽ 5706 ആനകൾ ഉണ്ടായിരുന്നു എന്നാണ് കേരളത്തിന്റെ കണക്ക്. കഴിഞ്ഞ വർഷത്തെ കണക്കിൽ ആനകളുടെ എണ്ണം 2386. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? 3320 കാട്ടാനകളുടെ കുറവ് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സർക്കാരിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ 30 വർഷത്തിനിടെ 63% വർധന കാട്ടാനകളിൽ ഉണ്ടായപ്പോൾ ഇക്കാലയളവിൽ 31% വർധനയാണ് മനുഷ്യർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. വസ്തുത ഇതായിരിക്കെ മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ ശരിയായ കാരണം എന്താണ്? 8 മണിക്കൂർ നീണ്ട പ്രതിഷേധം മാനന്തവാടിയിൽ അവസാനിച്ചിരിക്കുന്നു. CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഈ വാർത്തയെ കേരളീയ പൊതുമണ്ഡലത്തിൽ സജീവമായി നിലനിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. നാം ആരും കാണാതെ എത്രയോ മനുഷ്യർ ആനയുടെയും കരടിയുടെയും കാട്ടുപോത്തിന്റെയും കാട്ടുപന്നിയുടെയും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അജീഷിന്റെ മരണത്തെ മുൻനിർത്തിയുള്ള ചോദ്യങ്ങളും കണക്കുപറച്ചിലും അവസാനിക്കേണ്ടതല്ല.